ഹായ്, gabri കോംബോ അത് ആർക്കും തകർക്കാൻ പറ്റില്ല. അത് തകർക്കാൻ പറ്റാത്ത വിശ്വാസമാണ്. ഏഷ്യാനെറ്റിൽ bigbossിന്റെ പുതിയ പ്രമോ വന്നപ്പോൾ ഞാനുൾപ്പെടെയുള്ള എല്ലാവരും തെറ്റിദ്ധരിച്ചു, gabri കോംബോ തീരുകയാണ് തീരുകയാണ്. എപ്പിസോഡ് കണ്ടപ്പോൾ ഒരു കാര്യം മനസ്സിലായി, അത് ആരെ കൊണ്ടും തീർക്കാൻ പറ്റില്ല എന്ന്. ജാസ്മിൻ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, ജനങ്ങൾ തെറ്റിദ്ധരിക്കും, ജനങ്ങൾ തെറ്റിദ്ധരിക്കും എന്ന്. തീർച്ചയായും ജാസ്മിൻ്റെ ഭാഗത്താണ് പൂർണ്ണമായും ശരി. ജനങ്ങൾ തെറ്റിദ്ധരിക്കും, ജനങ്ങൾക്ക് മനസ്സിലാവുന്നില്ല എന്താണ് ബന്ധം എന്നുള്ളത്. മനിതർ ഉണർന്നു കൊള്ള, ഇത് മനിതക്കാതലല്ല, അதைയും താണ്ടി അதைയും താണ്ടി പുനിതമാനത്. എല്ലാവരും തെറ്റിദ്ധരിച്ചു, ഇത് ഫ്രണ്ട്ഷിപ്പാണോ, തിക് ഫ്രണ്ട്സ്, ബെസ്റ്റി അങ്ങനെയാണോ എന്ന് പലരും തെറ്റിദ്ധരിച്ചു. എന്നാൽ അങ്ങനെയല്ല. എന്നാൽ മറ്റു ചിലർ ഇവര് പ്രണയത്തിലാണോ എന്ന് തെറ്റിദ്ധരിച്ചു. എന്നാൽ അതുമല്ല, അതയും താണ്ടി പുനിതമാനത്. ഇത് മറ്റേതോ തരം ബന്ധമാണ്, മറ്റേതോ തരം ബന്ധം. അതിനെക്കുറിച്ച് പറയാൻ എനിക്കാവുന്നില്ല. ആ ബന്ധം ഒരാൾക്കും തകർക്കാൻ പറ്റില്ല. gabri ജാസ്മിനോട് പറയുന്നുണ്ട്, ഞാൻ നിന്നെ എത്രമാത്രം സ്നേഹിക്കുന്നു എന്ന് നിനക്കറിയില്ല. ഇതൊരു റൊമാൻസോ നീ കരുതുന്നത് പോലെ പ്രണയബന്ധമോ അങ്ങനെയൊന്നുമല്ല, അതിനും മേലെ, അതിനും മേലെയുള്ളൊരു ബന്ധമാണ് ഞാനും നീയും തമ്മിൽ എന്ന് പറയുന്നുണ്ട്. അത് പറഞ്ഞപ്പോൾ തന്നെ ജാസ്മിൻ ചെകള നോക്കി ഒന്ന് കൊടുത്തു എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ അവിടെ കണ്ട രംഗം എന്ന് പറയുന്നത് മനസ്സിൽ കുളിരുകോരുന്ന ഒരു രംഗമാണ്. ജാസ്മിനെ കെട്ടിപ്പിടിച്ച് ഉമ്മ വയ്ക്കുന്ന gabri കൈകൾ ചേർത്ത് പിടിക്കുന്നു. ആഹാ, കൊള്ളാം, നന്നായിട്ടുണ്ട്. ഇത് നമ്മൾക്കൊന്നും നിർവചിക്കാൻ പറ്റാത്ത രീതിയിലുള്ളൊരു ബന്ധമാണ്. കൂടുതൽ പറഞ്ഞ് ഞാൻ പുളകം കൊള്ളുന്നില്ല. എന്നാലും മറ്റേ കാര്യം എന്താണ് എന്ന് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. ആ ഡ്രസ്സിംഗ് റൂമിൽ വെച്ച് എന്തായിരിക്കും എന്നുള്ള കാര്യം ഇപ്പൊ നമ്മൾ കണ്ടതിനേക്കാളും അதைയും താണ്ടി പുനിതமான എന്തോ ഒന്ന്, എന്തിനോ എന്തോ. നമ്മൾ വെറുതെ ടെൻഷൻ അടിച്ച് പ്രഷറും കൂട്ടി അങ്ങനെ ഇരിക്കുകയാണ്. ഒരു കാര്യമില്ല. എന്തൊക്കെയായിരുന്നു? അവരെ കുറ്റം പറയാൻ പറ്റില്ല. നിങ്ങൾ അറിയണം, സോറി, നമ്മൾ അറിയണം. അവരറിയാതെ ഒരുമിച്ച് bigboss വീട്ടിൽ വന്നു. ആദ്യ ദിവസം തന്നെ കണ്ട മാത്രയിൽ അവർ ഒന്നാണ് എന്നവർ മനസ്സിലാക്കി. അതിനുശേഷം ഇപ്പോൾ 3 ആഴ്ച കഴിഞ്ഞിരിക്കുന്നു. ആ 3 ആഴ്ചക്കുള്ളിൽ സംഭവിച്ച കാര്യം എന്ന് പറയുന്നത് പിരിയാൻ പറ്റാത്ത അത്രയും അടുത്തു അവർ. സയാമീസ് ഇരട്ടകൾ. ലാലേട്ടൻ്റെ എപ്പിസോഡെല്ലാം വരുമ്പോൾ, ലാലേട്ടൻ്റെ എപ്പിസോഡല്ല, ആ സോഫയിൽ എല്ലാവരും നിരന്നിരിക്കുമ്പോൾ ഒരു സൈഡിൽ രണ്ടുപേരും കൈകോർത്ത് ഒരുമിച്ച് അങ്ങനെ ഇരിക്കുന്ന സീൻ എല്ലാവരും കണ്ടു കാണും. അതാണ് ആ ബന്ധം. അവരെ പിരിക്കാനാവില്ല മക്കളെ, ആവില്ല. നിങ്ങൾ ആരും അതിന് മെനക്കെടേണ്ട, അത് നടക്കില്ല. അവരൊന്നാണ്, അവരൊരുമിച്ചാണ് bigboss വീട്ടിലേക്ക് വന്നത്. അവരൊരുമിച്ചേ bigboss വീട്ടിൽ നിന്നും പുറത്തു പോകൂ. ജാസ്മിൻ ഗബ്രിയോട് പറയുന്നുണ്ട്, അവസാനം, അതായത് bigboss തീരുന്ന ദിവസം നമ്മൾ രണ്ടുപേരും ഉണ്ടായിരുന്നെങ്കിൽ, ഫസ്റ്റും സെക്കൻഡും നമ്മൾ രണ്ടുപേരും ആയെങ്കിൽ, ആഹാ, എത്ര സുന്ദരമായ നടക്കാത്ത സ്വപ്നം. ഒരവസരത്തിന് വേണ്ടി ജനങ്ങൾ കാത്തിരിക്കുകയാണ്. ഈ നോമിനേഷനിൽ രണ്ടുപേരും വന്നിട്ടുണ്ട്. പക്ഷേ അവിടെ യമുന ഉള്ളതുകൊണ്ട് ഒരു പക്ഷേ രക്ഷപ്പെട്ടേക്കാം ഇവർ. പക്ഷെ ജനങ്ങൾ ഇവരെ കാണുന്ന രീതി തെറ്റാണ്. ഞാൻ ഉൾപ്പെടെയുള്ള എല്ലാവരും ഇവരെ കാണുന്ന രീതി തെറ്റാണ്. ഇത് എല്ലാ മനുഷ്യരിലുമുള്ള ഒരു ബന്ധമാണ്. ഇത്രയും ക്യാമറ ഉണ്ടായിട്ടും ഇവർ കാണിക്കുന്ന ഈ സ്നേഹം, ഇതൊന്നും ആരും തെറ്റിദ്ധരിക്കാൻ പാടില്ല. ഇതൊക്കെയാണ് യഥാർത്ഥ ബന്ധങ്ങൾ. ഇതിലെ തെറ്റായിട്ടൊന്നുമില്ല.
ഇതൊക്കെ പരിശുദ്ധമായ സ്നേഹബന്ധമാണ്. ഞാൻ തെറ്റായിട്ടല്ല പറഞ്ഞത്, പരിശുദ്ധമായിട്ടുള്ള സ്നേഹബന്ധം. ഇതിനെ നിങ്ങളെല്ലാവരും പ്രണയമായിട്ടൊന്നും കരുതരുത്. അതുക്കും മേലെ ആ ഒരു ബന്ധം അത് ഏതു തരത്തിലാണ് എന്നുള്ളത് മാത്രമാണ് നമ്മൾക്ക് കൺഫ്യൂഷൻ ഉള്ളത്. അதைയും താണ്ടി പുനിതമാനത്, ആ പുനിതமான ബന്ധം അത് നന്നായിരിക്കും, അത് കൊള്ളാം. ഞാനൊന്നും പറയുന്നില്ല. ഇന്നലെ അബദ്ധത്തിൽ ഞാനൊരു വീഡിയോ ചെയ്തു, ജാസ്മിൻ രക്ഷപ്പെട്ടു, gabri കോമ്പോ പൊളിഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട്. രാത്രിയായപ്പോൾ കുറേ ആൾക്കാർ എന്നോട് ചോദിക്കുക, നാണോ ആവില്ലല്ലോ വല്ല പണിക്കുമ്പോൾ കുറു ഇവരുടെ കോമ്പോ നോക്കി നടക്കുന്നത്, നിന്റെ ഒരു പ്രൊഡിക്ഷൻ സത്യമായിട്ട് ചമ്മി നാറി ഇല്ലാതായി. അപ്പം അത്രയേ ഉള്ളൂ കാര്യങ്ങൾ. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.